പകൽ മുഴുവനും അദ്ദേഹം ഈ ജോലി അനുഷ്ഠിച്ചിട്ട് പാടത്തും പറമ്പത്തും പട്ടിണി കിടന്നുകൊണ്ട് പണിയെടുത്തിട്ടും കിലോമീറ്റർ അപ്പുറത്തു നിന്നുകൊണ്ട് അദ്ദേഹം ജോലി ചെയ്ത് വീട്ടിലേക്ക് വരുമ്പോഴും വഴിയരികിൽ ഒരുപാട് കടകളുണ്ട്, ഒരുപാട് പലഹാരങ്ങളുണ്ട്. പക്ഷെ അദ്ദേഹം കഴിക്കാൻ മുതിർന്നിട്ടില്ല. എന്തുകൊണ്ട്? അതിൽ നിന്ന് കിട്ടുന്ന അഞ്ച് രൂപയാണെങ്കിലും തന്റെ പ്രിയപ്പെട്ട മകന് അല്ലെങ്കിൽ മകൾക്ക് അവളുടെ ഫീസ് അടയ്ക്കാം, അവരുടേതാകുന്ന ജീവിത ഉപാധിക്കാകാമെന്ന് ചിന്തിച്ച് ആ അഞ്ച് രൂപ കൂടി വീട്ടിൽ കൊണ്ടുവന്ന് ഉമ്മയുടെ കൈവശം ഏൽപ്പിച്ചവനാണ് നിന്റെ പ്രിയപ്പെട്ട ഉപ്പ. പലപ്പോഴും നീ ആ ഉപ്പയെ കാണുന്നത് ചിരിക്കാത്ത വ്യക്തിയായിട്ടാണ്, കാർക്കശ്യക്കാരനായിട്ടാണ്. അദ്ദേഹത്തിന് ചിരിക്കാൻ സാധിച്ചിട്ടില്ല. കാരണം ജീവിതത്തിന്റെ പ്രയാസങ്ങൾക്കിടയിൽ അദ്ദേഹം പുഞ്ചിരിച്ച് നടന്നാൽ എല്ലാം തകിടം മറിയുമെന്ന് മനസ്സിലാക്കി എല്ലാ വിഷമങ്ങളും ഹൃദയത്തിൽ ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് നിലകൊള്ളുന്ന വ്യക്തിയാണ് പ്രിയപ്പെട്ട പിതാവ്. വാപ്പ എന്ന് പറയുന്ന വലിയ മനുഷ്യനെ ഇന്നത്തെ തലമുറയിൽ പല സഹോദരിമാരും മനസ്സിലാക്കുന്നില്ല എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. പിതാവ് എന്ന് പറയുന്നത് വലിയൊരു സബരിയാണ്, ഉന്നതനായ വ്യക്തിത്വമാണ്.